ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വരുന്ന ദിവസം ഇംപ്ലീഡ്മെന്റ് പെറ്റീഷൻ കൊടുക്കുന്നുണ്ട്. ഡിസംബർ മാസം 4-ാം തീയതിയാണ് സുപ്രീം കോടതിയിൽ ആ കേസ് വരുന്നത്. ഞാൻ കക്ഷി ചേരാൻ ആസ്പദമായിട്ടുള്ള കാര്യം കഴിഞ്ഞ ദിവസത്തെ കോടതി വിധിയാണ്, ഇടക്കാല ഉത്തരവാണ്. ആ ഇടക്കാല ഉത്തരവ് ഇവിടെ നമ്മുടെ കാർഡമം മേഖലയെ പ്രതിനിധീകരിക്കുന്ന എല്ലാ സംഘടനകളുടെയും റെപ്രസെന്റേറ്റീവ്സ് ഇവിടെയുണ്ട്. അവരെല്ലാവരും ഇക്കാര്യത്തിൽ ഏതാണ്ട് ഒരേ നിലപാടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചെറിയ ചെറിയ അഭിപ്രായപരമായ വ്യത്യാസങ്ങൾ അവരുടെ ഇടയിലും ഉണ്ട്. ഞാൻ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് നെടുങ്കണ്ടത്ത് വെച്ച് ഒരു ചർച്ച എല്ലാവരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കർഷക സംഘടനകളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ചർച്ച സംഘടിപ്പിച്ചിരുന്നു. അപ്പോ ഈ വിഷയത്തിൽ എല്ലാവർക്കും പൊതുവായി ഒറ്റ അഭിപ്രായം മാത്രമേ ഉള്ളൂ. പിന്നെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോ സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ഈ കേസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രകൃതി സംഘടനയാണ് ഇത്രയും രൂക്ഷമാക്കിയത്. ഈ കേസിൽ ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ നിലയിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഒരു കാരണവശാലും CHR ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഏലം മേഖല, അവിടുത്തെ ജനവാസ കേന്ദ്രങ്ങൾ, അവിടുത്തെ ടൗൺഷിപ്പുകൾ, അവിടുത്തെ കർഷകർ എന്ന് വെച്ചാൽ ഇടുക്കി ജില്ലയുടെ ബഹുഭൂരിപക്ഷം വരുന്ന പ്രദേശം, ഈ പ്രദേശത്തെ എല്ലാ നിലയിലും ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന ഒരു തീരുമാനവും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ആ നിലയിൽ കേസ് നടത്താൻ ഇപ്പം വിവിധ സംഘടനകൾ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട് എങ്കിലും ഏറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഈ പ്രതിസന്ധിയിൽ നിന്നും ഈ നാടിനെ രക്ഷിക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റാണ്. സംസ്ഥാന ഗവൺമെന്റ് ദൗർഭാഗ്യവശാൽ ഈ കാര്യത്തിൽ കാണിച്ചിട്ടുള്ള വീഴ്ച എന്ന് പറയുന്നത് വലിയ കുറ്റമാണ്. ഒരു കാരണവശാലും നമുക്ക് പൊറുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു ഗവൺമെന്റ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഞങ്ങൾക്കൊരു ബാധ്യതയുമില്ല, ഇത് അവിടെയാണ് ഇവിടെയാണ് എന്നൊന്നും പറഞ്ഞുകൊണ്ട് കൈ കഴുകി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഈ നാടിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ കൊടിയ വഞ്ചനയായിരിക്കും. ഞാൻ നേരത്തെ തന്നെ പല പ്രസ്താവനയിലും പറഞ്ഞിട്ടുണ്ട്, ഈ കേസെങ്ങാനും നമുക്കെതിരായി വന്നാൽ, ഇപ്പൊ പകുതി എതിരായിട്ട് നിൽക്കുക, വടി ഓടിക്കാൻ പോയിട്ടേ ഉള്ളൂ എന്ന് പഴഞ്ചൊല്ല് പറയുന്ന ഒരു സ്ഥിതിയിലാണ് ഇടക്കാല ഉത്തരവ് വന്ന് എതിരായിട്ട് നിൽക്കുകയാണ്. പട്ടയ നടപടി മരവിപ്പിച്ചു. എന്നുവെച്ചാൽ ഇതിനു മുമ്പ് പട്ടയം കൊടുത്തതെല്ലാം തെറ്റാണെന്നാണ് ആ വിധി പറയുന്നത്. അർഹതയില്ലാത്തടത്ത് പട്ടയം കൊടുത്തു എന്നാണല്ലോ അതിന്റെ വ്യംഗ്യം. രണ്ട്, നിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തിവെപ്പിച്ചു. സത്യത്തിൽ ഈ ഇടക്കാല വിധിയോടുകൂടി തന്നെ നമ്മൾ പ്രതിസന്ധിയിലായി. ഇനി അത് വെക്കേറ്റ് ചെയ്യണം. വെക്കേറ്റ് ചെയ്യാത്തിടത്തോളം നമുക്ക് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇപ്പോഴും ഈ സർക്കാരിന്റെ നിലപാടെന്താണ്? ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ഈ ലോകത്താർക്കെങ്കിലും ഇന്ന് ഈ കേരള സംസ്ഥാനത്ത് മന്ത്രിമാർക്ക് നിശ്ചയമുണ്ട്. ഇപ്പൊ ഞാനിവിടെ മന്ത്രിമാരുണ്ടായിരുന്നു, ഞാൻ നേരിട്ട് ചോദിച്ചു. ഉള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം ഇടുക്കിയിലെ പട്ടയമേളയിൽ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു, അതുപോലെ റോഷി അഗസ്റ്റിൻ മന്ത്രി ഉണ്ടായിരുന്നു. ഞാൻ റവന്യൂ മന്ത്രിയോട് നേരിട്ട് ഞാൻ ചോദിച്ചതാണ്, ഇതിനു മുന്നേ തന്നെ ഹൈക്കോടതിയിൽ നിൽക്കുന്ന കേസുണ്ടല്ലോ ഇടുക്കി ജില്ലക്കെതിരായിട്ടുള്ള, ആ കേസിൽ എന്താണ് സ്ഥിതി? ആ കേസിൽ 64 റൂൾ അനുസരിച്ചുള്ള പട്ടയ നടപടി മരവിപ്പിച്ചു. ഇവിടെ ഗവൺമെന്റ്, അത് ഏത് ഗവൺമെന്റ് ആണെങ്കിലും, ഇടതുപക്ഷമായിക്കോട്ടെ ഐക്യജനാധിപത്യ മുന്നണി ആയിക്കോട്ടെ, ഒരു ഗവൺമെന്റും കയ്യേറ്റ ഭൂമിയിൽ പട്ടയം കൊടുത്തിട്ടില്ല. ഞാൻ ആ സ്റ്റാൻഡ് ചെയ്യണം. കയ്യേറ്റ ഭൂമിയിൽ ഒരിടത്തും പട്ടയം കൊടുത്തിട്ടില്ല. കൈവശ ഭൂമിയിൽ മാത്രമേ പട്ടയം കൊടുത്തിട്ടുള്ളൂ. പക്ഷേ കള്ളപ്പട്ടയം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതെന്താണ്? അത് ഗവൺമെന്റിനെ കബളിപ്പിച്ചുണ്ടാക്കിയിരിക്കുന്ന പട്ടയമാണത്. അതല്ലാതെ കയ്യേറ്റ ഭൂമിയിൽ ഗവൺമെന്റ് പട്ടയം കൊടുത്തിട്ടില്ല. കള്ളപ്പട്ടയം ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അതിനുവേണ്ടി പട്ടയം നടപടികൾ മരവിപ്പിക്കുകയാണ് വേണ്ടത്. 64 റൂൾ അനുസരിച്ചുള്ള പട്ടയ നടപടി ഒറ്റയടിക്ക് നിരോധിക്കുക. അപ്പൊ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് ഹൈക്കോടതിയിൽ പോയി ഒരു എതിർ സത്യവാങ്മൂലം പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. ഞാൻ റവന്യൂ മന്ത്രി ഇരുന്ന വേദിയിൽ ഞാൻ അദ്ദേഹത്തോട് നേരിട്ട്, അന്നേരം റവന്യൂ മന്ത്രി മറുപടി പറഞ്ഞ എന്താണെന്നറിയോ? ഇതാ കൊടുത്തിരിക്കുന്നു. എവിടെ കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ ഫെബ്രുവരി കഴിഞ്ഞപ്പോ ഡിസംബർ 6 ഈ വർഷം തീരാറായി. ഇപ്പൊ 64 റൂൾ അനുസരിച്ചുള്ള പട്ടയ നടപടി മരവിച്ചു നിൽക്കും. ഇപ്പൊ ഈ കേസ് ഇത് പറയുമ്പോ എന്താണ് ഞാൻ ചോദിക്കുന്നത്? ഇവിടെ എല്ലാവരും ഇതിനെക്കുറിച്ച് അറിവുള്ളവരാണ്, ഞാനിത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ മെയ് മാസത്തിലാണ്, അന്ന് തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയമാണ്. മെയ് മാസം 5-ാം തീയതിയല്ലേ കേരള സർക്കാരിന് കൃത്യമായി സുപ്രീം കോടതി വാണിംഗ് കൊടുത്തത്? നിങ്ങൾ ഈ CHR വിഷയത്തിൽ സ്പഷ്ടീകരണം നടത്തണം. വനം വകുപ്പും റവന്യൂ വകുപ്പും രണ്ട് അഭിപ്രായമാണ് പറയുന്നത്, നിങ്ങൾ ഏകീകരിച്ചൊരു അഭിപ്രായം പറയണം എന്ന് പറഞ്ഞത് മെയ് മാസം 5-ാം തീയതിയല്ലേ? മെയ് 5-ാം തീയതി കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി? ഇപ്പൊ ഒക്ടോബർ 25-ാം തീയതി ഇടക്കാല ഉത്തരവ് വന്നും പറഞ്ഞുകൊണ്ട് എന്നെ തെറി പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാവും? ഈ പറയപ്പെടുന്ന മറ്റേതെങ്കിലും തരത്തിൽ ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സർക്കാർ സർക്കാരിന്റെ ജോലി ചെയ്യണം. അതല്ലാതെ ചുമ്മാ വെറുതെ ഈ പറയപ്പെടുന്ന പോലെ ആരെങ്കിലും 10 പേരെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞ് 15 പേരെ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞ് ഇക്കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇതിനകത്ത് രാഷ്ട്രീയം എല്ലാം മാറ്റിവെക്കാം, സർക്കാർ സർക്കാരായി പ്രവർത്തിക്കണം. അതിനുള്ള ഉത്തരവാദിത്വമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതല്ലാതെ വെറുതെ ഇപ്പൊ മെയ് 5-ാം തീയതി സുപ്രീം കോടതിയിൽ നിന്നും ആവശ്യത്തിനുള്ള മുന്നറിയിപ്പ് കിട്ടി. ആവശ്യത്തിനുള്ള മുന്നറിയിപ്പ് കിട്ടി. എന്താ ഈ കേസിൽ ഉണ്ടാകാൻ പോണെന്നുള്ളത് ഉറപ്പാ. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ടെങ്കിലും അവധാനതയോടുകൂടി ഈ വിഷയത്തിൽ ഇടപെടേണ്ടതായിരുന്നു, ചെയ്തില്ല. ഇപ്പൊ അവസാനം കൊടുത്ത സത്യവാങ്മൂലം ഞാനത് വായിച്ചു നോക്കി. അത് 2007 കൊടുത്തത് അതേപടി തന്നെ കൊടുത്തിരിക്കുക, ഒരു വ്യത്യാസമില്ല. ശരിയല്ലേ? 2007 കൊടുത്ത സത്യവാങ്മൂലം തന്നെ അതേപടി റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. അതില് ഒരു കാര്യം കൂടിയുണ്ട്. 2,64,000 ഏക്കർ ഭൂമിയാണ് ഈ പറയപ്പെടുന്ന ഏലം മേഖല എന്നുള്ളത് ആ സത്യവാങ്മൂലത്തിലും പറഞ്ഞിരിക്കുക. ഇത് ഞാൻ ചോദിക്കുന്ന, ഈ സർക്കാരിന് ഓരോ തവണ ഓരോ രേഖ സമർപ്പിക്കുമ്പോഴും വ്യത്യസ്തമായ അഭിപ്രായമായി പോകുന്നത് എങ്ങനെ? ഇത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? മനസ്സിലാകുന്നില്ല. 2,64,000 ഏക്കർ ഭൂമിയാണ് ഏലം മേഖല എന്നുള്ളത് ഈ അടുത്ത ദിവസം കൊടുത്ത സത്യവാങ്മൂലത്തിൽ അവർ പറഞ്ഞിരിക്കുക. നിയമസഭയിൽ പറഞ്ഞിരിക്കുന്ന 2,10,000 അതോ 15,000 അത്രേ ഉള്ളൂ. ഇത് പറയുന്നെങ്കിലും ഒരു സംഖ്യയെങ്കിലും പറയണ്ടേ? ഇത് അത് വ്യത്യസ്തമായി. പിന്നെ കോടതിയെ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? കോടതി എന്ന് പറയും. അമിക്കസ് ക്യൂറിക്ക് വേണ്ടുന്നതായ എല്ലാ വിഭവങ്ങളും സർക്കാർ തന്നെ ആവശ്യത്തിലധികം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ 2017 പുറത്തിറങ്ങിയ വനംവകുപ്പിന്റെ രേഖയിൽ പറയുന്നത് മുഴുവൻ വനമാണ്. ആദ്യമായി വനംവകുപ്പ് ആവശ്യപ്പെടുന്നത്. അതിനു മുമ്പ് വരെ വനംവകുപ്പിന് വനത്തിന്റെ മാത്രം അവകാശമുള്ളൂ. പരമ്പരാഗതമായി റവന്യൂവിന്റെ അധീനതയിലാണ് ഈ പറയപ്പെടുന്ന മേഖല. അത് വ്യതിചലിച്ചുകൊണ്ട് സർക്കാരിന്റെ ഒരു അഭിപ്രായം വരുന്നു വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും 2017. പിന്നീട് അവരുടെ വാർഷിക റിപ്പോർട്ടിൽ അത് ആവർത്തിക്കുന്നു. 2019 CHR മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരോധിച്ചുകൊണ്ട് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിറക്കി ഒക്ടോബർ മാസത്തിൽ. 2022 കുത്തകപാട്ട വസ്തു തിരിച്ചു പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിറക്കി. അവിടെയും പറയുന്നുണ്ട്, ആ ഉത്തരവിൽ പറയുന്നുണ്ട് ഇത് റിസർവ് വനമാണ് മുഴുവൻ എന്ന് റവന്യൂക്കാർ തന്നെ പറയുക. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ തലത്തിൽ എന്താണോ പരിസ്ഥിതി സംഘടന പറയുന്നത്, പരിസ്ഥിതി സംഘടന പറയുന്നത് ഈ ഭാഗം മുഴുവൻ വനമാണെന്നാണ്. അതിനെ സാധൂകരിക്കുന്ന തരത്തിൽ വനം വകുപ്പ് എല്ലായ്പ്പോഴും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റവന്യൂ വകുപ്പ് പലപ്പോഴും പലപ്പോഴും മാറ്റിയും തിരിച്ചുമെല്ലാം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം നിയമസഭയിലും ഇത് രേഖയായി. ശ്രീ N Shamsuddin MLAയുടെ ചോദ്യത്തിന് മറുപടിയായി വനംവകുപ്പ് മന്ത്രി പറഞ്ഞപ്പോൾ നിയമസഭയിലും ഇത് രേഖയായി. ഈ തലത്തിൽ നിൽക്കുമ്പോഴാണ് സുപ്രീം കോടതിയിൽ നിന്നും ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ അത് സർക്കാർ ക്ഷണിച്ചു വരുത്തിയതല്ല എന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? എനിക്ക് പറയാൻ പറ്റില്ല, പറയാൻ പറ്റത്തില്ല അങ്ങനെയല്ലാതെ. അപ്പൊ ഈ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ഇല്ലാത്ത കുഴപ്പം സൃഷ്ടിച്ച് ഒരു വിധി ക്ഷണിച്ചു വരുത്തി. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ആ വിഷയം അവസാനിപ്പിക്കുകയാണ്. 2009 നേച്ചർ ലവേഴ്സിന്റെ എന്ന് വെച്ചാൽ ഒരു പരിസ്ഥിതി സംഘടനയുടെ കേസാണല്ലോ, 93 റൂൾസ് ചലഞ്ച് ചെയ്തുകൊണ്ട് അതിനനുസരിച്ച് പട്ടയ വിതരണം നടത്തിയതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഹൈക്കോടതി വഴി സുപ്രീം കോടതിയിൽ ചെന്ന കേസിൽ 2009 പുറത്തിറങ്ങിയ സുപ്രീം കോടതി വിധി അനുസരിച്ചാണ് CHR മേഖലയിൽ പട്ടയ വിതരണം നടത്തിയിട്ടുള്ളത്. സുപ്രീം കോടതിയുടെ തന്നെ വിധിയുണ്ട്. ആ സുപ്രീം കോടതിയുടെ വിധിയെങ്കിലും ഈ കഴിഞ്ഞ ദിവസം ഈ ഒക്ടോബർ 25-ാം തീയതി സർക്കാരിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിൽ ഈ വിധി ഉണ്ടാകുമായിരുന്നു? ഉണ്ടാവത്തില്ല. ഈ സർക്കാർ അഭിഭാഷകൻ അതുപോലും പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ 2009 ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് 20,000 ഹെക്ടർ ഭൂമി CHR മേഖലയിൽ പട്ടയം നൽകാൻ സുപ്രീം കോടതി അനുവദിക്കുകയാണ്. അതിനനുസരിച്ചാണ് ഈ CHR മേഖലയിൽ മുഴുവൻ പട്ടയ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് സുപ്രീം കോടതിയുടെ അനുമതിയാണ്. അപ്പൊ സുപ്രീം കോടതിയുടെ അനുമതിയോടുകൂടി തന്നെ പട്ടയ വിതരണം നടത്തിക്കൊണ്ടിരുന്നത് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ ബാൻ ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ സർക്കാരിന്റെ നിരുത്തരവാദപരമായ സമീപനം വഴിവെച്ചു എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അതിനകത്ത് ഇനി ഏതു തരത്തിൽ നമ്മൾ അതിനെ ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരും എന്നതാണ് ഇപ്പൊ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ഞാനിത് ഇത്രയും പറയുന്നത് ഈ വീഴ്ചകൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് പരിഹാരം ഉണ്ടാവൂ. അതുകൊണ്ട് പരിഹരിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇപ്പൊ ഡിസംബർ മാസത്തിൽ കേസ് വരും. സമയം പാഴാക്കാതെ ഇക്കാര്യത്തിൽ യഥാർത്ഥ വസ്തുതകളെ സംബന്ധിച്ച് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തി ഈ നാടിന്റെ യഥാർത്ഥ അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എത്രയോ കാലങ്ങളായി ഇവിടെ നാട്ടുകാർ ജീവിക്കുന്നു, ഇവിടെ നിയോജക മണ്ഡലങ്ങളുണ്ട്, ഇവിടെ പഞ്ചായത്തുണ്ട്, നിയോജക മണ്ഡലങ്ങളുണ്ട്, MLA ഉണ്ട്, MP-മാരുണ്ട്. ഈ നാട്ടിൽ ജനങ്ങൾ ഉള്ളതുകൊണ്ടല്ലേ വോട്ട് ചെയ്ത ആളുകൾ വിജയിച്ച് ഇതൊക്കെ ആയത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത്രയും ജനവാസ കേന്ദ്രങ്ങൾ, ഇത്രയും കാർഷിക മേഖല, ഇതൊക്കെയുള്ള ഈ പ്രദേശത്ത് ഏതൊക്കെയോ ഉദ്യോഗസ്ഥന്മാരെ അവരുടെ തോന്നിവാസം എഴുതി വെക്കുന്നതനുസരിച്ച് ഗവൺമെന്റ് അതിന് മംഗളപത്രം കൽപ്പിച്ച് ഒരു നാടിനെ ആകെ ഇരുട്ടിലാഴ്ത്തി സുപ്രീം കോടതിയിൽ നിന്നും വിധി ക്ഷണിച്ചു വരുത്തി ഇങ്ങനെ അപകട അവസ്ഥയിലാക്കിയിരിക്കുന്നതിനെതിരെ തുറന്ന പോരാട്ടമാണ് സത്യത്തിൽ ഈ അവസരത്തിൽ ചെയ്യേണ്ടത്. അതിന് നമ്മൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുക എന്നത് മാത്രമേ രക്ഷയുള്ളൂ. അല്ലാത്തിടത്തോളം മറ്റൊരു പോംവഴി ഇക്കാര്യത്തിലുണ്ട് എന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല.